നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. നാല് മണിക്കൂർ പിന്നിട്ടപ്പോൾ പോളിംഗ് ശതമാനം മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനമായി. രാവിലെ വോട്ട് ചെയ്തതിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. LDF സ്ഥാനാർത്ഥി എം സ്വരാജും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും കുടുംബത്തോടൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. പൂർണ്ണ ആത്മവിശ്വാസമുണ്ടെന്ന് സ്ഥാനാർത്ഥികൾ പ്രതികരിച്ചു.
പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണയും ഐക്യദാർഢ്യവുമാണ് എല്ലായിടത്തു നിന്നും ലഭിച്ചത്. അത് ഈ തെരഞ്ഞെടുപ്പ് മണിക്കൂറുകളിലും വരെ, അതായത് ഏതെങ്കിലും ഒരു സമയത്ത് അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. തീർച്ചയായിട്ടും അത് എല്ലാവർക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും LDF വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അവരുടെ പ്രതീക്ഷകളെ അരക്കിട്ടുറപ്പിക്കുന്ന അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം മണ്ഡലത്തിലുണ്ടായത്.
ആദ്യം മുതലേ ഒരു വലിയ ജനക്കൂട്ടം വരുന്നു. അപ്പോൾ കോരിച്ചൊരുന്ന മഴയൊന്നും അതിനൊക്കെ അതിജീവിക്കുന്ന വലിയ ആവേശം യു ഡി എഫിന്റെ പ്രവർത്തകരിലുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാവുന്ന സാഹചര്യം.
നല്ലൊരു പ്രതികരണമാണ് നമുക്ക് കാണുന്നത്. എല്ലാ ഭാഗത്തും നല്ല ഒരു പ്രതികരണം കാണുന്നുണ്ട്. ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു വികസിത നിലമ്പൂരിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതാണ് ഞങ്ങൾ കാണുന്നൊരു പ്രതികരണം.
രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ആളുകളുണ്ട് ഇവിടെ വോട്ടർമാർ. ആ വിരൽത്തുമ്പ് കൊണ്ട് അവർ സംസാരിക്കും. ഈ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിന്റെ ആണി അടിച്ചു തുടങ്ങി. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ടേ ടേ അത് കാണുമ്പോൾ കാണാം.
ശാന്തകുമാർ വെള്ളാലത്ത് എടക്കരയിൽ നിന്ന് ചേരുന്നുണ്ട്. ശാന്തകുമാർ, പ്രമുഖ നാല് സ്ഥാനാർത്ഥികളും വലിയ ആത്മവിശ്വാസത്തിലാണ്, വിജയം കൈവരിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവർ ഉള്ളത്. മണ്ഡലത്തിലെ സ്ഥിതി എന്താണ്? എടക്കരയിലെ സ്ഥിതി എന്താണ്? മഴയുണ്ടോ? പോളിംഗ് എങ്ങനെ പോകുന്നു? ആളുകൾ എത്തിത്തുടങ്ങുന്നുണ്ടോ? കൂടുതലായി ആളുകൾ എത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത് വിവരങ്ങൾ?
Hello hello
Santhakumar, കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. എന്താണ് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി? എന്താണ്? പോളിംഗ് വർദ്ധിക്കുന്നുണ്ടോ? ആളുകൾ കൂടുതലായി എത്തുന്നുണ്ടോ? മഴ തുടരുകയാണോ? അത് പോളിംഗിനെ ബാധിക്കുന്നുണ്ടോ? ഈ നാല് വോട്ട് ചെയ്യാനെത്തിയ സ്ഥാനാർത്ഥികളെല്ലാം വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിന് ഉതകുന്ന രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ടോ?
തീർച്ചയായും അഖില, അങ്ങനെ തന്നെയാണ്. വലിയ നല്ല പോളിംഗ് തന്നെയാണ് ഇപ്പോൾ. ഇപ്പോൾ വന്ന ഒരു പോളിംഗ് ശതമാനം മുപ്പത്തഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. അതിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് നിലമ്പൂർ നഗരസഭയിലാണ്, മുപ്പത്താറ് ദശാംശം രണ്ട് ഏഴ് ശതമാനം. എല്ലായിടത്തും മുപ്പത് മുപ്പത് മുപ്പത്തിനാല് ശതമാനത്തിൽ കൂടുതൽ പേർ ഇപ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും, എട്ട് തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, എട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലും പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അതായത് ഒരു വലിയ ശക്തമായ ഒരു പോളിംഗ് തന്നെയാണ് ഇപ്പോൾ. ഈ ഈ ഈ സമയമാകുമ്പോഴേക്കും ഈ മുപ്പത്തഞ്ച് ശതമാനത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തിയത്. എന്തായാലും ഈ വോട്ടർമാർ എല്ലാവരും അത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നുള്ളതാണ്. അത് അത് നമുക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും പ്രകടമായിരുന്നു, പ്രചരണ ഘട്ടത്തിലെല്ലാം പ്രകടമായിരുന്നു. അത് വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രചരണത്തോടു കൂടി അത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ തിരക്കും സൂചിപ്പിക്കുന്നത്. മഴ അല്പം കുറവുണ്ട് ഇപ്പോൾ. ഒരു പത്ത് മണിക്ക് ശേഷം കാര്യമായ മഴയൊന്നും മണ്ഡലത്തിൽ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് സുഗമമായി സ്ഥലത്ത് എത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. മറ്റ് പ്രയാസങ്ങളൊന്നും നേരിടുന്നില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒപ്പം തന്നെ സ്ഥാനാർത്ഥികളുമെല്ലാം പ്രധാനമായും അവരവരുടെ ആത്മവിശ്വാസം പൂർണ്ണമായും പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാലും ശക്തമായ മത്സരം തന്നെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഏവർക്കും അറിയാവുന്നതാണ്. അത് വിജയം ആരുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ളത് ഒരു വോട്ടെണ്ണലിന്റെ അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള യാതൊരു തർക്കവുമില്ല. അത്രയ്ക്കേറെ ശക്തമേറിയ ഒരു മത്സരം തന്നെയായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പോളിംഗ് ദിവസവും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം സ്ത്രീകളും അതുപോലെ തന്നെ പ്രായമായവരും ഉൾപ്പെടെ എല്ലാ അത്തരത്തിൽ അത്തരം ആളുകൾ എല്ലാവരും വോട്ട് ചെയ്യാനെത്തുന്നു. യാതൊരു മടിയുമില്ലാതെ അവർ വളരെ പ്രാധാന്യത്തോടു കൂടി ഈ ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്യാനെത്തുന്നത്. മറ്റ് എല്ലാവർക്കും വരുന്നവർ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് രാഷ്ട്രീയമൊക്കെയുണ്ട്. പക്ഷെ അവർ വോട്ട് ചെയ്യുന്നത് ആർക്ക് എന്നുള്ളത് കൃത്യമായി പറയാനും അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. മറ്റ് അത് മറച്ചു വെക്കാനൊന്നും അവർ തയ്യാറാവുന്നില്ല. എന്ത് തന്നെയായാലും ഒരു വലിയ പോരാട്ടത്തിന് നിലമ്പൂർ ഒരുങ്ങുന്നു. ആ അത് തന്നെയാണ് ഇപ്പോൾ ഈ ഓരോ മണിക്കൂറിലും പോളിംഗ് ശതമാനം വർദ്ധിക്കുമ്പോൾ, അത് വലിയ തോതിൽ വർദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തേഴ് ദശാംശം ആറ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ അതിലേക്ക് എത്തുമോ എന്നുള്ള ആശങ്ക വോട്ടർമാർ രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ അത് അതിനൊപ്പം എത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരോടും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോടെല്ലാം സംസാരിക്കുമ്പോൾ അവരും ഒരു പ്രകടിപ്പിക്കുന്ന കാര്യം. എന്തായാലും ഒരു ശക്തമായ മത്സരത്തിന് അത് വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തി ആ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ ആ മത്സരത്തിന് വീറും വാശിയും കൂട്ടുന്നു എന്ന് തന്നെയാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്. അഖില.